MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം അടങ്ങുന്ന മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ശനിയും ഗുരുവും തമ്മിലുള്ള വരാൻ പോകുന്ന ശുഭ കണക്ഷനെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഈ കാര്യങ്ങൾ ഞാൻ വളരെ വിശദമായി പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതാണ്. അതിനാൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്നതായിരിക്കും ഉത്തമം. ഒരു ഫലം പറയുകയാണെങ്കിൽ അതിന് പിന്നിലെ കാരണങ്ങൾ എന്താണ്, അതിലെ ലോജിക്ക് എന്താണ് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാതെ വെറുതെ ഫലം പറയുന്നതിൽ അർത്ഥമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. വെറുതെ വലിച്ചു നീട്ടുകയാണ് എന്ന് തോന്നുന്നവരോട് എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്, ഇപ്പോൾ തന്നെ വീഡിയോയിൽ നിന്നും എക്സിറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത് എന്നാണ്. ക്ഷമിക്കണം, ഇനിയും വലിച്ചു നീട്ടാതെ കാര്യങ്ങളിലേക്ക് കടക്കാം. ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. 2024 ഏപ്രിൽ 6-ാം തീയതി ശനി ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുവാൻ പോവുകയാണ്. ഇപ്പോൾ ശനി കുംഭം രാശിയിലാണ് നിൽക്കുന്നത്. രാഹുവിൻ്റെ നക്ഷത്രമായ ചതയത്തിലാണ് നിൽക്കുന്നത്. 2024 ഏപ്രിൽ 6-ാം തീയതി മുതൽ 2025 മാർച്ച് 29-ാം തീയതി വരെ ശനി പൂരുരുട്ടാതിയുടെ 1, 2, 3 പാദങ്ങളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. അതിനുശേഷം ശനി മീനത്തിലേക്ക് പ്രവേശിക്കുന്നതുമായിരിക്കും. ശനി 2023 കുംഭത്തിലായിരുന്നു, 2024 കുംഭത്തിലാണ്. 2023-നേക്കാൾ 2024 എന്തുകൊണ്ടായിരിക്കും കൂടുതൽ ശുഭകരം? ഇതിന് പ്രധാനപ്പെട്ട കാരണം ശനിയുടെയും ഗുരുവിൻ്റെയും ശുഭ കണക്ഷനാണ്. ശനി കരിയർ, വ്യാപാരം, വ്യവസായം കൂടാതെ എല്ലാ കർമ്മങ്ങളുടെയും ഫലദായിയാണ്. ശുഭകർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് ശുഭഫലങ്ങളും അശുഭകർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് അശുഭഫലങ്ങളുമായിരിക്കും ഇന്നല്ലെങ്കിൽ ഭാവിയിൽ ശനി നൽകുന്നത്. ശനിയുടെ ഒരു പ്രത്യേകത, ശുഭഗ്രഹവുമായി ബന്ധപ്പെടുമ്പോൾ ശുഭഫലങ്ങളും അശുഭഗ്രഹമാണെങ്കിൽ നേരെ മറിച്ച്.
ഇവിടെ ശനി ബന്ധപ്പെടാൻ പോകുന്നത് ശുഭഗ്രഹമായ ഗുരുവുമായിട്ടാണ്. രാശിചക്രത്തിൽ ഭാഗ്യസ്ഥാനാധിപനാണ്. അതുകൂടാതെ വിദ്യാഭ്യാസം, സന്താനം, വിവാഹം, ഭാഗ്യം, കർമ്മം, ലാഭം എന്നിവയിലെല്ലാം അധികാരം ചെലുത്തുന്നതാണ് ഗുരു. അതിനാൽ ശനിയും ഗുരുവും തമ്മിലുള്ള ബന്ധം കൂടുതലും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഇതിനിടയ്ക്ക് കുറച്ച് സമയം ശനി വക്രഗതിയിലാകുമ്പോൾ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരുന്നതായിരിക്കും. ഇതുവരെ ശനി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് രാഹുവിൻ്റെ നക്ഷത്രമായ ചതയത്തിലാണ്. രാഹുവും ശനിയും പാപഗ്രഹങ്ങളായതിനാൽ ഫലങ്ങളും അശുഭമായിരിക്കും. ഇവിടെ മറിച്ചാണ്. ശനി ശുഭഗ്രഹമായ ഗുരുവുമായി ബന്ധപ്പെടുമ്പോൾ ശുഭഫലങ്ങൾ മാത്രമായിരിക്കും നൽകുന്നത്. ഇത് നിങ്ങളിൽ എന്തൊക്കെ പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ച് ഇനി നമുക്ക് നോക്കാം. 2024 മെയ് 1-ാം തീയതി ഗുരു നിങ്ങളുടെ രാശിയിൽ നിന്നും ധനസ്ഥാനമായ ഇടവത്തിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. ശനി നേരത്തെ തന്നെ നിങ്ങളുടെ ലാഭസ്ഥാനത്താണ് നിൽക്കുന്നത്. രാഹുവിൻ്റെ നക്ഷത്രമായ ചതയത്തിൽ സഞ്ചരിച്ചതും രാഹു ഒക്ടോബർ മാസം മുതൽ നിങ്ങളുടെ 12-ാം ഭാവത്തിൽ നിന്നതും പല കാര്യങ്ങളിലും പ്രശ്നങ്ങൾ വരുത്തി കാണും, പ്രത്യേകിച്ചും പ്രൊഫഷണൽ രംഗത്ത്. ശനി പൂരുരുട്ടാതി നക്ഷത്രത്തിൽ പ്രവേശിക്കുമ്പോൾ അതിൽ നിന്നെല്ലാം മുക്തി ലഭിക്കുന്നതായിരിക്കും. ഗുരു നിങ്ങളുടെ ഭാഗ്യസ്ഥാനമായ 9-ാം ഭാവത്തിൻ്റെയും അതോടൊപ്പം 12-ാം ഭാവത്തിൻ്റെയും അധിപനാണ്. 12-ാം ഭാവം ടൂർ, ട്രാവൽസ്, എക്സ്പോർട്ട് ഇമ്പോർട്ട്, യാത്രകൾ, വിദേശ സംബന്ധമായ കാര്യങ്ങൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഗുരു ധനത്തിൻ്റെ കാരകനാണ്. മേടം രാശിക്കാർക്ക് ശനി കർമ്മസ്ഥാനത്തിൻ്റെയും ലാഭസ്ഥാനത്തിൻ്റെയും അധിപതിയാണ്. ഗുരു ധനസ്ഥാനത്ത് 2025 മെയ് മാസം വരെ നിൽക്കുന്നതാണ്. അതിനാൽ ഏകദേശം ഒരു വർഷത്തോളവും ശനിയുടെയും ഗുരുവിൻ്റെയും ശുഭഫലങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ സമയത്ത് കരിയറിൽ പുരോഗതി ഉണ്ടാകും. പ്രൊമോഷൻ, കൂടിയ പാക്കേജോടുകൂടി പുതിയ ജോലി എന്നിവ ലഭിക്കും. ലാഭസ്ഥിതികൾ വർദ്ധിക്കും. മുടങ്ങിക്കിടന്ന പേയ്മെൻറ്റുകൾ ലഭിക്കുവാൻ തുടങ്ങും. ഏപ്രിൽ 6-ാം തീയതിക്ക് ശേഷം ശനിയുടെ ശുഭഫലങ്ങളിൽ വർധനവുണ്ടാകാൻ തുടങ്ങുന്നതായിരിക്കും. ഭാഗ്യസ്ഥാനാധിപൻ ഗുരു ധനസ്ഥാനത്ത് നിൽക്കുമ്പോൾ സാമ്പത്തികപരമായ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. പണം സേവ് ചെയ്യുവാൻ സാധിക്കും. നിക്ഷേപങ്ങളിൽ നിന്നും ലാഭം ലഭിക്കും. രണ്ടാം ഭാവം കുടുംബവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് കുടുംബത്ത് ഐശ്വര്യവും ശാന്തിയും ഉണ്ടാകുന്നതാണ്. ഗുരുവിൻ്റെ ദൃഷ്ടി കർമ്മസ്ഥാനത്ത് പതിക്കുന്നതും വളരെ അനുകൂല പരിസ്ഥിതികൾ നിർമ്മിക്കുന്നതായിരിക്കും.
ശനിയുടെ 10-ാം ദൃഷ്ടിയും രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ 7-ാം ദൃഷ്ടിയും നിങ്ങളുടെ 8-ാം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. ഇത് ഇൻലോസിൻ്റെ പക്ഷത്തു നിന്നും സഹായങ്ങൾ ലഭിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. കുടുംബസ്വത്തിൽ ഡിസ്പ്യൂട്ടുകളുണ്ടെങ്കിൽ അതും മാറിക്കിട്ടുന്നതായിരിക്കും. പൊതുവെ പറയുകയാണെങ്കിൽ ശനിയുടെ ഈ നക്ഷത്രമാറ്റം മേടം രാശിക്കാർക്ക് വളരെ അനുകൂലമായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.